Hi all, welcome back to Career Vein Updates. D El Ed കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വർഷം ഡി എൽ എഡ് അഥവാ ടി ടി സി കോഴ്സിന് അഡ്മിഷൻ തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡി എൽ എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട്, അതായത് ടി ടി സി കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ സംശയം പതിവ് വിദ്യാർത്ഥി ചോദിക്കുന്ന കാര്യമാണ് അഡ്മിഷൻ ടൈം. കാരണം നേരത്തെ തന്നെ ഡിഗ്രിയുടെ അപേക്ഷ വിളിച്ചു, പല യൂണിവേഴ്സിറ്റികളും ഡിഗ്രിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്യുവാൻ തേർഡ് അലോട്ട്മെൻറ്റ് ഡേറ്റ് വരെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പല വിദ്യാർത്ഥികളും സംശയമാണ് ഡി എൽ എഡ് കോഴ്സിൻ്റെ അഡ്മിഷൻ ടൈം എപ്പോഴാണ്, ഈ വർഷം ഡി എൽ എഡ് കോഴ്സിന് അഡ്മിഷൻ അപേക്ഷ വിളിക്കുകയില്ലേ എന്നൊക്കെയാണ് പ്രധാനപ്പെട്ട സംശയങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ സംശയത്തിൻ്റെ മറുപടി, അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഡി എൽ എഡ് കോഴ്സ് ഈ വർഷത്തെ അഡ്മിഷൻ ഉടൻ തന്നെ വിളിക്കും. കാരണം നേരെ സാ കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം ജൂലൈ ഓഗസ്റ്റ് എന്ന സമയത്തായിരുന്നു വിളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വർഷം തികച്ചും ഡി എൽ എഡ് കോഴ്സ് ഓൺലൈൻ എന്നുള്ള രീതിയിലാക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ അഡ്മിഷൻ അപേക്ഷ വിളിക്കുമെന്നായിരുന്നു അനൗൺസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും അപേക്ഷ വിളിക്കുവാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഓഫ്ലൈൻ എന്നുള്ളതിന് പകരം ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ അഡ്മിഷൻ എന്തായാലും കഴിഞ്ഞ വർഷം പോലെ ഓഗസ്റ്റ് ഒന്നും ആവുകയില്ല. എന്തായാലും ജൂൺ മാസം അല്ലെങ്കിൽ തൊട്ടടുത്ത വീക്കിൽ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഇതിൻ്റെ ആൻസർ എന്ന് വെച്ചാൽ ഡി എൽ എഡ് കോഴ്സിൻ്റെ അഡ്മിഷൻ അപേക്ഷ എന്തായാലും ഉടൻ വിളിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ എന്താണ് വിളിക്കാത്തത് ഇങ്ങനെ ഒരുപാട് സംശയങ്ങളാണ്. കാരണം തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഓഗസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ വിളിച്ചതുകൊണ്ട് തന്നെ അതിനേക്കാളും കുറച്ച് നേരത്തെ ഈ വർഷം അപേക്ഷ വിളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, ഡി എൽ എഡ് കോഴ്സിന് അഡ്മിഷൻ അപേക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വിദ്യാർത്ഥികളെ നമ്മുടെ ഈ ഒരു ചാനലിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ നിങ്ങൾ ജസ്റ്റ് എനാബിൾ ചെയ്തിടുകാനും ഓർമ്മപ്പെടുത്തുക. ഇനി അതേപോലെ തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംശയമാണ് ഡി എൽ എഡ് ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡും അതേപോലെ തന്നെ ജനറൽ വിഭാഗം ഡി എൽ എഡും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ, അതേ അതേപോലെ അഡ്മിഷൻ രീതി എങ്ങനെയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഈ ഒരു ചോദ്യത്തിൻ്റെ സംശ മറുപടി എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഹിന്ദി, ഉറുദു, സംസ്കൃത്, അറബിക്ക്. ഓക്കെ, ഈ പ്രധാനപ്പെട്ട നാല് സബ്ജക്റ്റിലാണ് ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡ്. അതേപോലെ തന്നെ ജനറൽ വിഭാഗം എന്നാണ് കോമൺ ആയിട്ടുള്ള ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിലും പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വിഭാഗമാണ് ജനറൽ വിഭാഗം. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡ് സെപ്പറേറ്റ് ആയിട്ടുള്ള അഡ്മിഷൻ അപേക്ഷയും അതേപോലെ ജനറൽ വിഭാഗത്തിന് സെപ്പറേറ്റ് ആയിട്ടുള്ള അഡ്മിഷൻ അപേക്ഷയായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം വിളിക്കുക ഒരേ സമയത്തായിരിക്കും, അതേപോലെ തന്നെ അഡ്മിഷൻ്റെ അപേക്ഷ സമയം ഒരേ ഒരേ സമയത്ത് തന്നെയായിരിക്കും, പക്ഷേ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു അപേക്ഷ. അതുപോലെ തന്നെ ഈ വർഷം ഓൺലൈൻ ആണെങ്കിലും ലാംഗ്വേജ് വിഭാഗം സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷ തന്നെയായിരിക്കും, അതേപോലെ തന്നെ ജനറൽ വിഭാഗത്തിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷയായിരിക്കും. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നാല് സബ്ജക്റ്റുകൾ ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം എന്നുള്ള നാല് സബ്ജക്റ്റുകൾക്ക് വിദ്യാർത്ഥികൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡി എൽ എഡ് തന്നെ ചെയ്യണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതായത് കഴിഞ്ഞ ജസ്റ്റ് രണ്ട് ദിവസം മുമ്പുള്ള എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ബാച്ചിൽ ഡി അതായത് കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഒഴികെയുള്ള ബാക്കിയുള്ള, അതായത് ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള എല്ലാ മേഖലകളിലും ലാംഗ്വേജ് വിഭാഗം എൽ പിയിലും യു പിയിലും ഉദാഹരണത്തിന് ഹിന്ദി ടീച്ചർ അല്ലെങ്കിൽ അറബിക് ടീച്ചർ അല്ലെങ്കിൽ ഉറുദു ടീച്ചർ അല്ലെങ്കിൽ സംസ്കൃത ടീച്ചർ ആകണമെങ്കിൽ നിർബന്ധമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അങ്ങോട്ട് ഡി എൽ എഡ് എന്ന് പറയുന്ന കോഴ്സ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതായത് മറ്റു പല കോഴ്സുകളായിട്ടുള്ള ഹിന്ദി വിഭാഗത്തിൻ്റെ മറ്റു വിവിധ പ്രചാര ഒരുപാട് സബ്ജക്റ്റുകളുണ്ടായിരുന്നു, കോഴ്സുകളുണ്ടായിരുന്നു ഹിന്ദി പഠിപ്പിക്കാൻ. അതിൽ അറബിക് എടുക്കുകയാണെങ്കിൽ അഫ്ദലുൽ പ്രിലിമിനറി പോലെയുള്ള പല സബ്ജക്റ്റുകൾ, അതേപോലെ ഉറുദു എടുക്കുകയാണെങ്കിൽ അപ്പം അത്തരത്തിലെ സബ്ജക്റ്റുകൾക്കൊക്കെ മാറ്റിയിട്ട് നിർബന്ധമായിട്ടും വിദ്യാർത്ഥികൾ ഡി എൽ എഡ് എന്നുള്ള കോഴ്സിലോട്ട് ഇരുപത്തി നാല് തൊട്ട് വരികയാണ്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പി എസ് സി ലിസ്റ്റിലുള്ളവർക്കൊക്കെ ഇളവുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് എല്ലാ വിദ്യാർത്ഥികളും, അതായത് എൽ പിയിലും യു പിയിലും ലാംഗ്വേജ് വിഭാഗം അധ്യാപകരാകണമെങ്കിൽ ടി ടി സി ലാംഗ്വേജ് വിഭാഗം നിർബന്ധമാണ്. നമ്മൾ നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു അപ്ഡേറ്റ് അറിയിച്ചിരുന്നു. അതായത് ഇനി അങ്ങോട്ട് നിർബന്ധമായിട്ടും ഡി എൽ എഡ് ലാംഗ്വേജ് വിഭാഗത്തിൽ കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് വിഭാഗം അധ്യാപകരാകണമെങ്കിൽ ഡി എൽ എഡ് തന്നെ ചെയ്യാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അത് പ്രകാരം അതിൻ്റെ ഫൈനലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ ലാംഗ്വേജ് വിഭാഗം ഇനി അങ്ങോട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും ഡി എൽ എഡ് ആണ്. അപ്പോൾ ആരെങ്കിലും ലാംഗ്വേജ് വിഭാഗം ടീച്ചറാകാൻ എൽ പിയിലും യു പിയിലും ആഗ്രഹിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡ് തന്നെ ചെയ്യുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ജസ്റ്റ് അറിയിച്ചു എന്ന് മാത്രം. ഇനി അതിൽ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഡൗട്ടാണ്, ഡിഗ്രി അഡ്മിഷൻ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഡി എൽ എഡ് അപേക്ഷ വിളിച്ച സമയത്ത് അപേക്ഷ കൊടുക്കുന്നു, അതിനുശേഷം അപേക്ഷ ഡി എൽ എഡ് കിട്ടിക്കഴിഞ്ഞാൽ ഡിഗ്രി മാറിയിട്ട് കോഴ്സിന് ചെയ്യാൻ പറ്റുമെന്നാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥി സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ നിർബന്ധമായിട്ടും ഡിഗ്രി അപേക്ഷ കൊടുത്തിടാനും അതേപോലെ ഡിഗ്രി ഏത് കോളേജിലാണ് കിട്ടിയിട്ടുള്ളത് ആ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഡി എൽ എഡ് വിളിക്കുന്ന സമയത്ത് ഡി എൽ എഡ് അപേക്ഷ കൊടുക്കുകയും പിന്നീട് നിങ്ങൾക്ക് ഡി എൽ എഡ് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴത്തെ ഡിഗ്രി നിങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒഴിവായി നിങ്ങൾ ടി സി വാങ്ങി നിങ്ങൾ ജസ്റ്റ് ക്യാൻസൽ ചെയ്ത് നിങ്ങൾക്ക് എന്താക്കാം, ഡി എൽ എഡ് കോഴ്സിന് നിങ്ങൾക്ക് ചേരുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിഗ്രി കിട്ടിയിട്ടുള്ളവർ ഡിഗ്രിക്ക് തന്നെ നിങ്ങൾ ചേരുക. അതിനുശേഷം അഡ്മിഷൻ വിളിച്ച് കിട്ടിയാൽ മാത്രം നിങ്ങൾക്ക് മാറുവാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നാലാമത്തെ സംശയം, ഡിഗ്രിക്ക് ശേഷം ഡി എൽ എഡ് ആണോ അല്ലെങ്കിൽ ബി എഡ് ആണോ ഏറ്റവും ബെറ്റർ എന്നാണ് വിദ്യാർത്ഥി സംശയം. എന്തായാലും ടീച്ചിങ് മേഖലയിലോട്ട് പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ബെറ്റർ ഏതാണെന്ന് ചോദിച്ചാൽ ബി എഡ് തന്നെയാണ്. ഇപ്പോൾ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഉള്ളവർ ടി ടി സി അല്ലെങ്കിൽ ഡി എൽ എഡ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം ബി എഡ് ആണ്. കാരണം ബി എഡ് എന്നുള്ള കോഴ്സ് നമ്മൾ നേരത്തെ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും അതേപോലെ തന്നെ കേരളത്തിന് പുറത്തും ഒക്കെ പ്രത്യേകിച്ച് കേരളത്തിന് പുറമേയുള്ള രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ ഒരു ടീച്ചർക്ക് വേണ്ട മിനിമം യോഗ്യത ബി എഡ് തന്നെയാണ്. ഈ ഡി എൽ എഡ് എന്ന് പറയുന്നുള്ള കോഴ്സ് നമ്മുടെ സ്റ്റേറ്റിൽ മാത്രമാണ് ഇതിൻ്റെ വാല്യൂ ഉള്ളൂ. കേരളത്തിൽ നിന്ന് ഡി എൽ എഡ് കഴിഞ്ഞാൽ കേരളത്തിലുള്ള എൽ പിയിലും അതേപോലെ തന്നെ നിലവിൽ യു പിയിലും പഠിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ മാത്രമാണ് ഡി എൽ എഡ് കോഴ്സ്. അല്ലാതെ ഇനി അങ്ങോട്ട് ബാക്കിയുള്ള എല്ലാ, അതായത് ഇനി രണ്ടായിരത്തി മുപ്പതോടുകൂടെ യു പിയിലും നിർബന്ധമായിട്ടും ബി എഡുകാരെ തന്നെ കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡി എൽ എഡിൻ്റെ സാധ്യത ഏകദേശം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം എൽ പിയിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു എൽ പി ലെവൽ ടീച്ചറാകുവാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഡി എൽ എഡ് കോഴ്സ് ചെയ്യാം. ഇനി അതേപോലെ തന്നെ ബി എഡുകാർ ബി എഡ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടീച്ചറാകുന്ന ആഗ്രഹിക്കുന്നവരാണെങ്കിൽ യു പിയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി പഠിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏറ്റവും സാധ്യത ബി എഡ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഡിഗ്രി അല്ലെങ്കിൽ പി ജി കഴിഞ്ഞവരൊക്കെ നിർബന്ധമായിട്ടും ബി എഡ് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് യു പിയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറി പഠിപ്പിക്കാൻ പറ്റും. എന്നാൽ ഡി എൽ എഡ് കേവലം എൽ പിയിലാണ്. ഇനി അതേ അതേപോലെ നിലവിലത്തെ സാഹചര്യത്തിൽ യു പിയിലും കൂടി പഠിപ്പിക്കാം. അത് പിന്നീട് ഏത് സമയത്തും അതിൻ്റെ ആ റൂള് മാറും. അപ്പോൾ എൽ പിയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കൃത്യമായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പം നിങ്ങളെ നമ്മുടെ ഈ ചാനൽ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ എൽ പിയിലും യു പിയിലും പഠിപ്പിക്കാൻ ഡി എൽ എഡ് എന്നുള്ള കോഴ്സ് മതി. അപ്പോൾ അതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞവർ പി ജി കഴിഞ്ഞവർ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇനി അവസാനമായിട്ട് ഒരു സംശയം കൂടി വിദ്യാർത്ഥികളുടെ, അതായത് പ്രധാനമായിട്ടും അപേക്ഷ ഒരു ജില്ലയിൽ മാത്രമാണോ, അതേപോലെ ഏജ് ലിമിറ്റ് എന്താണ്, ഇതും കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതായത് ഡി എൽ എഡ് കോഴ്സിൻ്റെ അപേക്ഷ ഒരു ജില്ലയിൽ മാത്രമാണ്. കാരണം ഡി എൽ എഡ് ശ്രദ്ധിക്കുക യൂണിവേഴ്സിറ്റി ബേസ് അല്ല. കാരണം പല വിദ്യാർത്ഥികളും ഏത് യൂണിവേഴ്സിറ്റിയിൽ, കേരളത്തിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡി എൽ എഡ് വിളിച്ചോ ഇങ്ങനെയൊക്കെ ചോദിക്കണം. അല്ല, അതായത് ജില്ലാ അടിസ്ഥാനത്തിലാണ് ഡി എൽ എഡ് കോഴ്സ് വിളിക്കുക. അപ്പോൾ ഒരു ജില്ലയിൽ, ഉദാഹരണത്തിന് കോഴിക്കോട് ജില്ലയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലുള്ള ഗവൺമെൻറ് എയ്ഡഡ് ഒരു അപേക്ഷ, അതേപോലെ കോഴിക്കോട് ജില്ലയിലെ സെൽഫ് ഫിനാൻസ് കോളേജിൽ ഒരു അപേക്ഷ. അതായത് ഗവൺമെൻറ് എയ്ഡഡ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ ജസ്റ്റ് എക്സാം ഫീസ് മാത്രം കൊടുത്ത് പഠിച്ചാൽ മതി. എന്നാൽ സെൽഫ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ ഓരോ സെമസ്റ്ററിലും നാല് സെമസ്റ്ററിലും സെപ്പറേറ്റ് ഫീസ് കൊടുത്ത് ഏകദേശം അറുപത് എഴുപതിനായിരത്തിന് മുകളിൽ ഏകദേശം ആ ഒരു റേഞ്ചിൽ വിദ്യാർത്ഥികൾ സെമസ്റ്റർ ഫീസ് മാത്രം ഏകദേശമാണ് ആ റേറ്റ് നിങ്ങൾ പഠിച്ച് പഠിക്കേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ എന്നാലും മെറിറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് മറ്റു ഫീസൊന്നും കൊടുക്കാതെ, കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാനേജ്മെൻറ്റ് സീറ്റൊക്കെ പല സ്ഥാപനങ്ങളും വലിയ എമൗണ്ടാണ്, ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും മുകളിലൊക്കെ ചോദിക്കുന്ന മാനേജ്മെൻറ്റ്, അതൊക്കെ അതത് മാനേജ്മെൻറ്റ് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ മെറിറ്റിൽ വിദ്യാർത്ഥി സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് എയ്ഡ് കിട്ടിയാൽ ഫീസില്ലാതെയും അതേപോലെ സെൽഫ് ഫിനാൻസിലാണെങ്കിൽ ജസ്റ്റ് നോർമലായിട്ടുള്ള ട്യൂഷൻ ഫീസ് സെമസ്റ്റർ ഫീ ആയിട്ട് നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഒരു ജില്ലയിൽ മാത്രമാണ് ഒരു വിദ്യാർത്ഥിക്ക് അപേക്ഷ കൊടുക്കാൻ പാടുള്ളൂ. കഴിഞ്ഞ വർഷം അതേ രീതിയിൽ തന്നെയാണ് ഈ വർഷം, അതിലെന്തായാലും മാറ്റം വരാൻ സാധ്യതയില്ല. നിങ്ങൾ ഏത് ജില്ലയാണോ, ഇപ്പോൾ ഇത് കോഴിക്കോട് ജില്ലക്കാരനാണെങ്കിൽ അവർക്ക് കണ്ണൂർ ജില്ല അപേക്ഷിക്കാം, അല്ലെങ്കിൽ ട്രിവാൻഡ്രം, അല്ലെങ്കിൽ എറണാകുളം, ഏത് ജില്ലയിലാണെങ്കിൽ ഒരു ജില്ല വിദ്യാർത്ഥിക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് മിനിമം പതിനേഴ് വയസ്സ് വിദ്യാർത്ഥിക്കുണ്ടായിരിക്കണം. കൂടാതെ maximum age limit thirty three, അതായത് മുപ്പത്തി മൂന്ന് വയസ്സാണ്. ഇനി അതേപോലെ മുപ്പത്തി മൂന്നിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വയസ്സ് വരെ ഇളവുണ്ട്, മുപ്പത്തെട്ടും അതേപോലെ തന്നെ ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വയസ്സ് വരെ ഇളവുണ്ട്. അപ്പോൾ മുപ്പത്തി ആറ് വയസ്സും ഒ ബി സിക്കാർക്ക് മുപ്പത്തി ആറും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മുപ്പത്തെട്ടും ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന നോർമലായിട്ടുള്ളവർക്ക് മുപ്പത്തി മൂന്ന് വയസ്സുമാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡി എൽ എഡ് കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി നിരന്തരം ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്. ഇതല്ലാത്ത മറ്റു സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക. പരമാവധി നിങ്ങളുടെ സംശയങ്ങൾ വെച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഈ വർഷത്തെ ഡി എൽ എഡ് കോഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഡ്മിഷൻ അപേക്ഷ വിളിക്കുന്നത് മുതൽ അഡ്മിഷൻ ലഭിക്കുന്നത് വരെയുള്ള ഓരോ ഘട്ടങ്ങളിലെയും എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അറിയിച്ചതുപോലെ തന്നെ ഇനി ഈ വർഷം ഡിഗ്രിയുടെയും ബി എഡിൻ്റെയും പി ജിയുടെയൊക്കെയും ഇൻഫർമേഷൻ അറിയുന്നത് പോലെ തന്നെ ഡി എൽ എഡ് കോഴ്സിൻ്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് നമ്മുടെ കരിയർ വെയ്ൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി ബെല്ലേക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും എനാബിൾ ചെയ്ത് നോക്കുക. കൂടാതെ കരിയർ വെയ്ൻ്റെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, നേരത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവരാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക് ആഡ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അയക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുവരെയും ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ എളുപ്പത്തിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യാൻ സാധിക്കും. ഏകദേശം പത്ത് നാൽപ്പത് അറുപതോളം ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മാത്രം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഡി എൽ എഡ് കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കും. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഡി എൽ എഡ് കോഴ്സിൻ്റെ മറ്റു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.